സേതുരാമയ്യറുടെ കുറച്ച് അപ്പിയറൻസ് വരുമ്പോ കൈ ബൈക്കിലേക്ക് കെട്ടുക, ഇങ്ങനെ മുറുക്കാൻ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ കുറെ ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയായിരുന്നു കൊണ്ടുവന്നേ?
അതെല്ലാം ഞാനും മമ്മൂട്ടിയുടെ ഡിസ്കസ് ചെയ്തിട്ട് ഒരു ചേഞ്ചിന് വേണ്ടി ചെയ്തതാണ്, ഒരു കുറച്ചും കൂടെ ക്യാരക്ടർ കാഷ്വലാക്കാൻ വേണ്ടി.
ഉം. ഉം.
ഈ സാധാരണ പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർ സ്മാർട്ടും ഭയങ്കരമായ ഹൈപ്പും അല്ല അവരുടെ വാക്കും അവരുടെ സംസാരമില്ല, അതൊന്നും വേണ്ട, സിമ്പിൾ ആൻഡ് ഹമ്പിൾ മതി എന്ന് തീരുമാനിച്ചിട്ടാണ് അങ്ങനെ ആക്കിയത്.
ആ. പേര് വേറെയല്ലേ?
സേതുരാമയ്യർ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മുസ്ലിം ക്യാരക്ടറായിരുന്നു.
ആ.
അപ്പോൾ mammootty തന്നെയാണ് പറഞ്ഞത് നമുക്ക് മുസ്ലിം ക്യാരക്ടർ വേണ്ട, ഒരു ബ്രാഹ്മണാക്കണം, കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ കൂടെ ആൾക്കാർ ഒരു ഇൻ്റലക്ച്വൽ അപ്രോച്ചിനൊക്കെ ഒരു ഹെൽപ്പ് കിട്ടും.
ഉം.
അങ്ങനെ പറഞ്ഞിട്ട് മാറ്റിയതാണ്. If they are characters, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ആൻറ്റി ഹീറോ എന്നും പറഞ്ഞ് ഒരാൾ വെറുതെ ചെയ്യാൻ പറ്റാത്ത ഗുസ്തിയൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത അക്രോബാറ്റിക്സ് കാണിച്ചിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത ഡയലോഗ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. കാര്യമില്ല.
അയാൾ ക്യാരക്ടറാവണം. ആ ക്യാരക്ടറിന് ഉള്ള പരിമിതിയിൽ നിന്നുകൊണ്ട് പറഞ്ഞാലേ ഭംഗിയുണ്ടാവുള്ളൂ.